നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ഒരു ദേശത്തിന്റെ കഥ എന്ന പേരിൽ ഒളവിലം പ്രമേയമാക്കി എഴുതിയ രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശനം ഞായറാഴ്ച വൈകിട്ട് 3:30-ന് മാഹി മുകുന്ദൻ പാർക്കിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മൊയ്തു പാറമേൽ രചിച്ച മറുഭൂമിയുടെ പ്രകാശനം ഡോക്ടർ എം കെ മുനീർ എംഎൽഎയും ജലീലിയോ രചിച്ച റാങ്കൂൺ സ്രാവ് എന്ന നോവലിന്റെ പ്രകാശനം സാഹിത്യകാരൻ ബെഞ്ചമിനും നിർവഹിക്കും.
ഞായറാഴ്ച വൈകുന്നേരം 3:30 മുതലാണ് പരിപാടി, മാഹി മുകുന്ദൻ പാർക്കിൽ വെച്ചിട്ട്. ഒരു ദേശത്തിന്റെ കഥ എന്ന ഈ ഒരു പരിപാടി ശരിക്കും നമ്മുടെ ഒളവിലം പ്രദേശത്ത് ജനിച്ചു വളർന്ന രണ്ട് എഴുത്തുകാരുടെ കഥയാണ്. ഒന്ന് നോവലും മറ്റത് ചെറുകഥകളടങ്ങിയ ഒരു പുസ്തകവും. കഥയുടെ പശ്ചാത്തലം ഒളവിലം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒളവിലം പ്രദേശത്തിന്റെ ആകമാനം ഒരു ആഘോഷമായിട്ടാണ് നാട്ടുകാർ ഇതിനെ ഏറ്റെടുത്തിരിക്കുന്നത്. ഈ പരിപാടി പുസ്തകം പ്രകാശനം ചെയ്യുന്നത് പാറമ്മൽ മൊയ്തു എന്നിവരുടെ പുസ്തകമായ മറുഭൂമി പ്രകാശനം ചെയ്യുന്നത് എം കെ മുനീർ എംഎൽഎ ആണ്.
റാങ്കൂൺ സ്രാവ് അനിൽ വേങ്ങോടും മറുഭൂമി താഹ മാടായിയും ചടങ്ങിൽ പരിചയപ്പെടുത്തും. കവിയൂർ രാജഗോപാലൻ മാസ്റ്റർ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. വാർത്താ സമ്മേളനത്തിൽ ഷംസുദ്ദീൻ ഉമ്മർ, ഇ ജി വിനോദ്, സി കെ അർബാസ്, സമീർ മാഹി, സൈനിൽ ആബിദീൻ എന്നിവർ പങ്കെടുത്തു. സമഗ്ര ന്യൂസ്, തലശ്ശേരി.